പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് kshema pension വിതരണം എല്ലാവർക്കും നൽകി വരുന്നുണ്ട്. എന്നാൽ ഓണമാസമായതിനാൽ ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടായിരിക്കും വിതരണമെന്ന് വ്യക്തമായി. ഇതിനായി ആയിരത്തി അറുന്നൂറ് കോടിക്കടുത്ത് രൂപയോളമാണ് സർക്കാർ ചിലവഴിക്കാൻ പോകുന്നത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധ വിഭാഗങ്ങൾക്കുള്ള ബോണസും ഉത്സവബത്ത മറ്റു ക്ഷേമാവശ്യങ്ങൾക്കുള്ള ഫണ്ടും കണ്ടെത്തുന്നതിനായി നടപടികൾ ഈ ആഴ്ച ആദ്യം തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ധന കമ്പനികളിൽ നിന്ന് നികുതി സമയബന്ധിതമായി അടക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും മുൻകൂറായും നികുതി വാങ്ങുന്നുണ്ട്. പരമാവധി പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം മന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ നേരിൽ കണ്ട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാട് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഓണത്തോടനുബന്ധിച്ച് രണ്ട് തവണകളിലായി കടമെടുക്കാനാണ് സർക്കാരിന്റെ പദ്ധതി. ഓഗസ്റ്റ് പത്തൊൻപതിന് ആദ്യ കടമെടുപ്പ് നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയാറിനായിരിക്കും രണ്ടാമത്തെ കടമെടുപ്പ് നടക്കുക എന്നാണ് അറിയുന്നത്. ഈ മാസം പത്തൊൻപതിന് നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് kshema pension വിതരണം ആരംഭിക്കുക. ഇരുപത്തിയാറിന് നടക്കുന്ന കടമെടുപ്പിലൂടെ ലഭിക്കുന്ന തുക ജീവനക്കാരുടെ ശമ്പളം, ബോണസ്, ഉത്സവബത്ത പോലെയുള്ളവയ്ക്കായിരിക്കും പ്രധാനമായും ഉപയോഗിക്കുക. ഈ മാസത്തെ പെൻഷനോടൊപ്പം നൽകുവാനുള്ള രണ്ടു മാസത്തെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടാണ് ഓണത്തിന് വിതരണം ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളും ലഭിക്കുന്നവർക്ക് രണ്ടു മാസത്തെ പെൻഷൻ ഒരുമിച്ച് ലഭിക്കും. അതേസമയം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ പോലെ സർക്കാരിന്റെ ധനസഹായമില്ലാതെ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ പോലെയുള്ളവയിൽ ഉള്ളവർക്ക് രണ്ട് ഗഡുക്കളെയോ അല്ലെങ്കിൽ ഒരു ഗഡുവിൻ്റെയെങ്കിലും പെൻഷൻ വിതരണം ഈ ഓണക്കാലത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഓണ പെൻഷൻ വിതരണം ഇരുപതിനു ശേഷം എന്ന് വേണമെങ്കിലും സംസ്ഥാനത്ത് ആരംഭിക്കാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് രണ്ട് തവണയായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്രെഡിറ്റായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമ്പോൾ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് ഒറ്റ തവണയായി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. അടുത്തയാഴ്ച പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്തയാഴ്ച തുടക്കത്തിൽ തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് അറിയുന്നത്. kshema pension ലഭിക്കുന്നവർ ഈ മാസം ഇരുപത്തിനാലിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. ഇരുപത്തിനാല് വരെയാണ് സർക്കാർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ സമയം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.